ഫ്രണ്ട്സ്, ഇത് ഐഫോൺ XR ആണ്. ഇതിന്റെ കംപ്ലൈന്റ് കസ്റ്റമർ ആണ് ബാറ്ററി ബാക്കപ്പ് കുറവാണ്. നമുക്ക് നേരെ സെറ്റിംഗ്സിനകത്ത് ബാറ്ററി ഹെൽത്ത് കേൾക്കുമ്പോഴത്തേക്ക് സർവീസാണ് കാണിക്കുന്നത്. 77% ഉള്ളൂ ഹെൽത്ത്. പാർട്സ് ആൻഡ് സർവീസ് ഹിസ്റ്ററിക്കകത്ത് മെസ്സേജ് ഒന്ന് നടപ്പുണ്ട്. സർവീസ് എന്ന് പറഞ്ഞാൽ ഡിവൈസ് നേരെ സേഫ് ആക്കി ഓപ്പൺ ചെയ്ത് മാറാൻ പുതിയ ബാറ്ററി ഇട്ട് ഡിവൈസ് ഒന്ന് പവർ ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം. സെറ്റിംഗ്സിനകത്ത് ബാറ്ററി ഹെൽത്ത് കേൾക്കുമ്പോഴത്തേക്ക് അൺവെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. ബാറ്ററി ഹെൽത്ത് 100% ആണ്. അതുപോലെ എബോട്ടിനകത്ത് അൺനോൺ പാർട്ടാണ് കാണിക്കുന്നത്. ഈ മെസ്സേജ് നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഇതിന് ആദ്യം തന്നെ ഇതിന്റെ BMS programme ചെയ്യണം. ഇതിന്റെ ബാറ്ററി ഹെൽത്തും സൈക്കിൾ കൗണ്ടും നമ്മൾ പ്രോഗ്രാം ചെയ്യുകയാണ്. ഒറിജിനൽ BMS മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതാണ് അതിന്റെ ബാറ്ററിയുടെ BMS വരുന്നത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം ചെറിയ ഡാമേജ് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ BMS unit ഷോർട്ടായി പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ സോൾഡർ ചെയ്ത് പുതിയ ബാറ്ററി സെല്ലിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് സീൽ ചെയ്യുക. ഗം സ്റ്റിക്കർ റിമൂവ് ചെയ്ത് ഡിവൈസിലേക്ക് ബാറ്ററി ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. കറക്റ്റായിട്ട് അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം ഷീൽഡ് സ്ക്രൂം പ്രോപ്പറായിട്ട് തിരിച്ച് ഫിക്സ് ചെയ്ത് ഡസ്റ്റ് റിമൂവ് ചെയ്ത് നമ്മുടെ ഡിസ്പ്ലേ ക്ലോസ് ചെയ്യുക. അതിനുശേഷം ഡിവൈസ് നേരെ ഫ്ലാഷ് ചെയ്യണം. ഡാറ്റ ബാക്കപ്പ് എടുത്തിട്ട് ചെയ്യണം, കാരണം ഡാറ്റ ലോസ് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഫ്ലാഷ് ചെയ്യണം. iOS 18 latest ആയതുകൊണ്ട് ഫ്ലാഷ് ചെയ്തെങ്കിൽ മാത്രമേ ബാറ്ററി ഹെൽത്ത് 100 ആകത്തുള്ളൂ. ഏകദേശം ഫ്ലാഷ് കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു 90% ഏകദേശം ആയിക്കുമ്പോൾ ഫ്ലാഷ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നേരെ സെറ്റിങ്സ് എല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്യുകയാണ്. സെറ്റപ്പ് ഏകദേശം സെറ്റപ്പ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നേരെ ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കാണാൻ പറ്റും ബാറ്ററി ഹെൽത്ത് 100% ആയിട്ടുണ്ട്. ഇപ്പോൾ ആ മെസ്സേജ് എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ബോട്ടിനകത്ത് ഒരു മെസ്സേജും ഇല്ല. ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടപ്പെടി മറക്കല്ലേ.